കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ മുഴുവൻ അടിത്തറയായത് മതനിരപേക്ഷതയും ഇവിടുത്തെ സമാധാന അന്തരീക്ഷവുമാണ് എന്നാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞത്. മതനിരപേക്ഷ കേരളത്തെ നിലനിർത്തുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും കഴിഞ്ഞ 27 വർഷത്തെ കുടുംബശ്രീയുടെ പ്രവർത്തനം നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് സ്ത്രീകളെ ജാതിക്കും മതത്തിനും അതീതമായി ഒരുമിപ്പിച്ച് അണിനിരത്തുന്നതിനും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായി ശാക്തീകരിക്കുന്നതിലും കുടുംബശ്രീ നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് കുടുംബശ്രീയുടെ പ്രതിനിധികളായി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളായി മത്സരിച്ചത് 16,000-ത്തിലധികം പേരെയാണ്. അപ്പൊ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേതൃത്വത്തെ സൃഷ്ടിക്കുന്ന നിലയിൽ സ്ത്രീ ശാക്തീകരണം നടപ്പാക്കാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. സംരംഭകത്വ വികസനത്തെക്കുറിച്ച് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. കേരളം കൈവരിച്ച അഭിമാനകരമായ തിളക്കമേറിയ എല്ലാ നേട്ടങ്ങളിലും കുടുംബശ്രീയുടെ മുദ്രകൾ നമുക്ക് കാണാം. അത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമാവട്ടെ, അത് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയാവട്ടെ, ഏതൊരു കാര്യമെടുത്താലും കുടുംബശ്രീയുടെ മുദ്രകൾ നമുക്ക് അതിൽ കാണാനാവും. തൊട്ടതെല്ലാം പൊന്നാക്കിയതാണ് കുടുംബശ്രീയുടെ ചരിത്രം. ആ കുടുംബശ്രീയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർഷിക മേളയാണ് ദേശീയ സരസ് മേള എന്നത്. ആ സരസ് മേളയ്ക്ക് ആദ്യമായി ആതിഥ്യം വഹിക്കാനുള്ള അവസരം തൃത്താലയ്ക്കും ചാലിശ്ശേരിക്കും കൈവന്നിരിക്കുകയാണ്. ഇന്ന് മുതൽ 10 ദിവസം 11-ാം തീയതി വരെ തൃത്താല അതിന്റെ ചരിത്രത്തിൽ ഏറ്റവും നീണ്ട പുതുവർഷം കുടുംബശ്രീയുടെ സരസ് മേളയോടൊപ്പം ആഘോഷിക്കുകയാണ്.